നമസ്കാരം. മറ്റൊരു വീഡിയോ വീണ്ടും ചെയ്യുകയാണ്. empuraan സിനിമയുമായി ബന്ധപ്പെട്ട് തന്നെയാണ് വീഡിയോ കേട്ടോ. empuraan സിനിമയുടെ വീഡിയോ രാവിലെ ഒരെണ്ണം ചെയ്തിരുന്നു. അത് കൃത്യമായ കണക്ക് ഉൾപ്പെടെയാണ് ഞാൻ വീഡിയോ ചെയ്തിരുന്നത്. ഇപ്പോൾ ഒരു വാർത്ത വരുന്നു. നമുക്കറിയാം, ഈ ഈ സിനിമയുമായി ബന്ധപ്പെട്ട് മറ്റ് സ്റ്റേറ്റുകളിലൊക്കെ വലിയ ബുക്കിംഗാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഹിന്ദിയിലാണെങ്കിലും മറ്റ് ഭാഷയിലാണെങ്കിലും തമിഴിലാണെങ്കിലും തെലുങ്കിലാണെങ്കിലും കന്നഡയിലാണെങ്കിലും ഒക്കെ വലിയ ബുക്കിംഗ് നടന്നുകൊണ്ടിരിക്കുമ്പം ഇപ്പോൾ ഒരു ഒരു വാർത്ത പുറത്തു വന്നിരിക്കുകയാണ്. ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഞാൻ ഇപ്പോൾ ഒരു വാർത്ത ചെയ്യുന്നത്. അതിൽ എക്സ് പ്ലാറ്റ്ഫോം ബോയ്ക്കോട്ട് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കർണാടകയിൽ ഈ സിനിമ ഇറങ്ങുന്നതുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഒരു ബോയ്ക്കോട്ട് ആഹ്വാനം ഉയർത്തിയിരിക്കുന്നത്. ഒരു കന്നഡ പേജിലാണ് ഈ ആഹ്വാനം ഇപ്പോൾ നടന്നിരിക്കുന്നത്. അത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, empuraan എന്നൊരു സിനിമയ്ക്ക് ഇത്രമാത്രം ഹൈപ്പുണ്ടായപ്പോൾ എന്തുകൊണ്ടാണ് ഇത്തരമൊരു പേജിലൂടെ ഇത് ബോയ്ക്കോട്ട് ചെയ്യണമെന്ന് ആഹ്വാനം ചെയ്തിരിക്കുന്നതെന്നാണ് നമുക്കൊന്നും മനസ്സിലാകാതെ പോയി പോകുന്നത്. എന്തായാലും ആ സിനിമയുടെ വിതരണക്കാരെ ഉൾപ്പെടെയാണ് ഇവർ വലിയ രീതിയിൽ ശത്രുപക്ഷത്തിൽ നിർത്തിയിരിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം രണ്ട് മൂന്ന് കാര്യങ്ങൾ ഞാൻ ചൂണ്ടിക്കാട്ടാം. empuraan എന്ന മലയാള സിനിമയെ ഒരു വിതരണ കമ്പനിയായ കർണാടകയിൽ മുഴുവൻ കൊണ്ടുവന്ന് തള്ളിയിരിക്കുകയാണ് എന്നാണ് ഇവർ പറയുന്നത്. അത് മലയാള ഭാഷയിൽ, ഇത് ഭാഷ അടിച്ചേൽപ്പിക്കുന്നത് പോലെയാണ്. മലയാള സിനിമയ്ക്ക് ആയിരം ഷോകൾ നൽകുന്നു, എന്നാൽ കന്നഡയിൽ ഷോകളൊന്നുമില്ല എന്നും പേജിൽ പറയുന്നു. ഒരു സിനിമ കർണാടകയിൽ റിലീസ് ചെയ്യണമെങ്കിൽ അത് കന്നഡയിൽ ഡബ് ചെയ്ത് ഇറക്കണമെന്ന് പോസ്റ്റിൽ പറയുന്നുണ്ട്. ഇവിടെയാണ് ഒരു കാര്യം പറയുന്നത്. ഇത് അവിടുത്തെ ഭാഷയിലും സിനിമ ഇറങ്ങുന്നുണ്ട്. അത് മനസ്സിലാക്കാതെയാണ് ഇത്തരമൊരു പേജിലൂടെ ഇങ്ങനെ ബോയ്ക്കോട്ട് ചെയ്യണമെന്ന് പറയുന്നത്. അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം മലയാളികൾ ഏറ്റവും കൂടുതലുള്ള സ്ഥലം ബാംഗ്ലൂരൊക്കെ മലയാളികളിൽ ഇഷ്ടം പോലുള്ള സ്ഥലങ്ങളാണ്. അപ്പം മലയാള ഭാഷയിൽ തന്നെ ആ സിനിമ ഇറക്കുന്നതിൽ എന്താണ് തെറ്റ്? ഇത്തരമൊരു ആഹ്വാനവുമായി വന്നിരിക്കുന്ന ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. ഈ കന്നഡയിലെ ഒരു ആയിരം കെ ഫോളോവറുള്ള ഒരു പേജിലാണ് വന്നത്. പിന്നെ അവരുടെ സബ് പേജുകളുണ്ട്. ആ സബ് പേജുകളിലൊക്കെ ഇവർ അത് കോപ്പി ലിങ്ക് കോപ്പി എടുത്ത് ലിങ്ക് ചെയ്തിരിക്കുന്ന രീതിയിലൊക്കെ നമുക്ക് കാണാം. മലയാള സിനിമ വരുമ്പോൾ അവിടെ സ്വീകരിക്കാൻ മടി കാണിക്കുന്ന ഇവരെന്തിനാണ് ഇത്തരം ഒരു പേജിൽ ഇത്തരമൊരു ആഹ്വാനം ചെയ്തതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ ഒരു കാരണവശാലും മനസ്സിലാവുന്നില്ല. നമുക്കറിയാം, കെ ജി എഫ് പോലെയുള്ള സിനിമ, കാന്താരം പോലെയുള്ള സിനിമ മലയാളികൾ ഇരു കൈ നീട്ടി സ്വീകരിച്ച സിനിമകളാണ് ഇവിടെ. അത് മലയാളത്തിൽ ഡബ് ചെയ്ത് തന്നെയാണ്. പക്ഷേ ഇവിടെ മലയാളികളാണ് കൂടുതലുള്ളത്. മലയാളത്തിൽ ഡബ് ചെയ്ത് തന്നെയാണ് വന്നത്, ഇല്ല എന്ന് പറഞ്ഞില്ല. പക്ഷേ മറ്റുള്ളവർക്ക് കാണാൻ വേണ്ടി ആ മറ്റു ഭാഷയിലും ഡബ് ചെയ്ത് വന്നിട്ടുണ്ട്, ഇല്ല എന്ന് നമ്മൾ ഒരിക്കലും പറയുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് empuraan എന്നൊരു സിനിമ കന്നഡയിലേക്ക് പോകുമ്പോൾ, കർണാടകയിലേക്ക് പോകുമ്പോൾ അത് മലയാളത്തിൽ ഒരു ആയിരം ഷോ നൽകുന്നത് എന്തുകൊണ്ടാണ്? അവിടെ ഏറ്റവും കൂടുതൽ മലയാളികളുള്ളതുകൊണ്ടാണ്. അതുകൊണ്ടാണ് അത്രയും ആയിരം ഷോ പോകുന്നത്. അത് ബോയ്ക്കോട്ട് ചെയ്യണമെന്ന് പറഞ്ഞ് ഓ ഓ വന്നു കഴിഞ്ഞാൽ അത് അംഗീകരിക്കാൻ കഴിയുന്നതല്ല എന്ന കാര്യത്തിൽ സംശയമില്ല. അത് അവരിട്ടിരിക്കുന്ന പേജിൽ അതിൻ്റെ രീതിയിലുള്ള കമൻറ്റുകൾ വരുന്നുണ്ട്. ആ കമൻറ്റ് വായിച്ചാൽ തന്നെ അറിയാം അത് അംഗീകരിക്കാൻ കഴിയുന്നില്ല. അവിടെ ആ ഈ കർണാടകയിൽ അവരുടെ ഭാഷയിലും കന്നഡ ഭാഷയിലും ഈ സിനിമ ഇറങ്ങുന്നുണ്ട്. അതിൻ്റെ ട്രെയിലർ വരെ അങ്ങനെ ഇറങ്ങിയാണ്. പിന്നെ അത്തരം ഭാഷയിൽ സിനിമയെല്ലാം ആയിരം ഷോകൾ മലയാളത്തിൽ അടിച്ചേൽപ്പിക്കുന്ന അടിച്ചേൽപ്പിക്കുന്നതിനെതിരെ ഇവർ പറയുന്നത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയുന്നില്ല. അതറിയാം, അവിടെ ഈ ആയിരം ഷോകൾ നൽകുന്ന കന്നഡയിലെ ഏറ്റവും വലിയ കമ്പനിയാണ് ഈ ഷോ നടത്തുന്നത്. അവർക്കെതിരെയും വിമർശനം ഉന്നയിച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇത്തരമൊരു വാർത്ത പുറത്തു വരുന്നത്. അത് മലയാള സിനിമയെ തളർത്തുന്ന നിലയിലേക്ക് പോകരുത്. മലയാള സിനിമ അത്രമാത്രം വളർന്നു, അതിൻ്റെ തെളിവാണ് അവിടെയൊക്കെ ആയിരം ഷോ വരെ ആകുന്നത്, അത്രമാത്രം ബുക്കിംഗ് ആയിരിക്കുന്നത് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. എന്തായാലും empuraan സിനിമയ്ക്ക് വേണ്ടി മാർച്ച് ഇരുപത്തേഴിന് ലോകമെമ്പാടും കാത്തിരിക്കുകയാണ്. അതുപോലെയാണ് നമ്മുടെ ഏറ്റവും അടുത്ത് കിടക്കുന്ന കർണാടകയിലുള്ള മലയാളി സുഹൃത്തുക്കൾ കാത്തിരിക്കുന്ന, അവർക്ക് കാണാൻ വേണ്ടിയാണ് മലയാളത്തിലും അവിടെയുള്ളവർക്ക് കാണാൻ വേണ്ടി കന്നഡ ഭാഷയിലും ഈ സിനിമ ഇറങ്ങുന്നത്. അപ്പോൾ നമുക്ക് മാർച്ച് ഇരുപത്തേഴ് വരെ കാത്തിരിക്കാം.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ English Cafe ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.